My precious friend,
എൻ്റെ വിലയേറിയ സ്നേഹിത, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു.
God loves you because you fear the name of Jesus.
കാരണം നിങ്ങൾ യേശുവിൻ്റെ നാമത്തെ ഭയപ്പെടുന്നു.
You obey his commandments.
നിങ്ങൾ യേശുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നു.
And so he will rise up with healing in his wings,
അതുകൊണ്ട് നിങ്ങൾക്ക് യേശു തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും.
showing that he is righteous to care for you.
നിങ്ങൾക്കായി കരുതുന്നതിൽ യേശു നീതി സൂര്യനാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ട്.
Malachi 4:2 says so.
Malachi 4:2 അപ്രകാരം പറയുന്നു.
I want to share a beautiful testimony.
ഞാൻ മനോഹരമായൊരു സാക്ഷ്യം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു.
Renu Krutika is from Madurai.
മധുരയിൽ നിന്നുള്ള റീനു കൃതിക,
She completed her BDS degree, dental degree,
അവൾ തന്റെ BDS ബിരുദം പൂർത്തീകരിച്ചു
with first class and distinction.
ഡിസ്റ്റിങ്ഷനോടുകൂടി.
She wanted to do her post-graduation.
അവൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുവാൻ ആഗ്രഹിച്ചു.
And she came to the prayer tower and asked the prayer warriors to pray for this need.
അവൾ പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് വന്ന് ഈ ആവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രാർത്ഥനാ പടയാളിയോട് ആവശ്യപ്പെട്ടു.
Amazingly, God gave her admission into the PG program.
അത്ഭുതകരമായി PG പ്രോഗ്രാമിനെ ദൈവം അവൾക്ക് അഡ്മിഷൻ നൽകി.
But then the course was so difficult.
എന്നാൽ ആ കോഴ്സ് വളരെ പ്രയാസമുള്ളതായിരുന്നു.
She said, why did I join this course?
അവൾ സ്വയം ചോദിച്ചു, എന്തിനാണ് ഞാനിതിന് ചേർന്നത്?
And every day she would call the prayer tower seeking God's help for someone to pray with her.
എല്ലാ ദിവസവും തനിക്ക് ദൈവസഹായം ലഭിക്കുന്നതിനു വേണ്ടി ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവൾ പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് വിളിക്കും.
And as the prayer intercessor used the word of God and prayed with her, there was a total change.
പ്രാർത്ഥനാ പടയാളി ദൈവവചനം ഉദ്ധരിച്ചുകൊണ്ട് അവളോട് ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ ജീവിതത്തിൽ ഒരു സമ്പൂർണ്ണ മാറ്റമുണ്ടായി.
And she got the results in her final examination. She was amongst the top 3 in the class.
ഒടുവിൽ ഫൈനൽ പരീക്ഷയ്ക്ക് റിസൾട്ട് വന്നപ്പോൾ ക്ലാസ്സിൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങിയ 3 പേരിൽ ഒരാൾ അവളായിരുന്നു.
ஓவரால் யூனிவர்சிட்டியில் தேர்ட் மார்க் கொடுத்தாங்க.
And then God gave her a job in a well-established clinic.
പിന്നീട് നല്ലൊരു ക്ലിനിക്കിൽ ദൈവം അവൾക്ക് ഒരു ജോലി നൽകി.
Following that, God gave her a married life. She got married.
അതിനെ തുടർന്ന് അവൾക്ക് ദൈവം നല്ലൊരു വിവാഹ ജീവിതം നൽകി.
And her husband is a postgraduate degree holder in medicine in a well-known medical college.
അവളുടെ ഭർത്താവിന് മെഡിസിനിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയുണ്ട്. അദ്ദേഹം ഒരു സുപ്രസിദ്ധമായ മെഡിക്കൽ കോളേജിലാണ്.
This was the first proposal that came to her, and it was the best proposal. She got married immediately.
അവൾക്ക് ആദ്യം വന്ന ആലോചന ഇതായിരുന്നു. ഇത് ഉത്തമമായതുകൊണ്ട് അവൾ വിവാഹത്തിന് തയ്യാറായി.
She says, God has given his best to me.
ദൈവം തന്റെ ഉത്തമമായ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയെന്ന് ഇന്നവൾ പറയുന്നു.
And we sent her a beautiful Bible for her marriage, which she values so much.
അവളുടെ വിവാഹത്തിന് ഞങ്ങൾ മനോഹരമായ ഒരു വേദപുസ്തകം അയച്ചു കൊടുത്തു. അതവൾ വളരെയധികം വിലമതിക്കുന്നു.
Truly, as you Fear the name of Jesus and revere him and wait for him to bless you,
സത്യമായും നിങ്ങൾ യേശുവിൻ്റെ നാമത്തെ ഭയപ്പെടുമ്പോൾ, ഭയഭക്തിയോടെ യേശുവിനെ ആരാധിക്കുമ്പോൾ, യേശുവിനായി കാത്തിരിക്കുമ്പോൾ
He will rise up in your life with healing and help you to perform and accomplish great things.
യേശു രോഗോപശാന്തിയോടുകൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേൽക്കും. വൻ കാര്യങ്ങൾ നിറവേറ്റുവാൻ നിങ്ങളെ പ്രാപ്തരാക്കും.
I want to pray for you right now.
ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
Father, I pray for every young person who is studying, Lord.
പിതാവെ, പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ യൗവനക്കാർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു.
Bless their study.
കർത്താവെ, അവരുടെ പഠനത്തെ അനുഗ്രഹിക്കണമേ.
Please sit with them, O revealer of all truths and the seat of wisdom, and teach them everything.
ദയവായി അവരോടൊപ്പം ഇരിക്കണമേ. അവർക്ക് സകല ജ്ഞാനവും വെളിപ്പെടുത്തി കൊടുക്കണമേ. അവരെ അങ്ങ് നല്ലവണ്ണം പഠിപ്പിക്കണമേ.
Let your wisdom flow into their spirits.
അങ്ങയുടെ ജ്ഞാനം അവരുടെ ആത്മാവിലേക്ക് പ്രവഹിക്കട്ടെ.
Give them an understanding heart to understand everything.
സകലതും മനസ്സിലാക്കുവാനുള്ള ഒരു ഹൃദയം അങ്ങവർക്ക് നൽകണമേ.
Let them enjoy their studies
അവർ അവരുടെ പഠനം ആസ്വദിക്കട്ടെ.
and get the top rank.
അവർക്ക് ഉന്നതമായ റാങ്കുകൾ ലഭിക്കട്ടെ.
In the name of Jesus.
യേശുവിന്റെ നാമത്തിൽ.
From today, I command that the fear for their studies would leave them, but they would have joy in accomplishing.
ഇന്നു മുതൽ പഠനത്തെക്കുറിച്ചുള്ള ഭീതി അവരെ വിട്ടു പോകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. വൻ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്നതിൽ അവർക്ക് സന്തോഷമുണ്ടാകട്ടെ.
And give them great success.
കർത്താവെ, അവർക്ക് വലിയ വിജയം നൽകണമേ.
Give everyone a beautiful job as they are waiting for a job.
ജോലിക്കായി കാത്തിരിക്കുന്ന എല്ലാവർക്കും മനോഹരമായ ഒരു ജോലി നൽകണമേ.
I command this blessing upon their lives right now in Jesus' name.
ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഈ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു.
Let them have the best partner in life also, Lord, in marriage.
കർത്താവെ, വിവാഹ ജീവിതത്തിലും അവർക്ക് ഏറ്റവും ഉത്തമരായ പങ്കാളികളെ ലഭിക്കട്ടെ.
In the name of Jesus, let the best from God come into their life to be their spouse in marriage.
വിവാഹ ജീവിതത്തിൽ അവരുടെ പങ്കാളികളായി തീരുന്നതിനെ ദൈവത്തിൽ നിന്നുള്ള ഉത്തമരായ പങ്കാളികൾ അവരെ തേടി വരട്ടെ.
Give them a joyous future, Lord.
കർത്താവെ, അവർക്ക് സന്തോഷ നിർഭരമായ ഭാവി നൽകണമേ.
Bless these thy dear young children.
അങ്ങയുടെ പ്രിയപ്പെട്ട ഈ യൗവനക്കാരെ അങ്ങ് അനുഗ്രഹിക്കണമേ.
Honor them and build them into family.
കർത്താവെ, അവരെ അങ്ങ് മാനിക്കണമേ, കുടുംബത്തിൽ വസിക്കുമാറാക്കണമേ.
And those who are married, if they have a problem in relationship, today change it, Lord.
വിവാഹിതരായവർക്ക് ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിക്കൊടുക്കണമേ.
Let there be peace between the husband And the wife.
ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ സമാധാനമുണ്ടാകട്ടെ.
Unity and joy,
സന്തോഷവും ഐക്യവും ഉണ്ടാകട്ടെ.
and double portion of grace to enjoy every blessing.
സകല അനുഗ്രഹവും ആസ്വദിക്കുവാൻ ഇരട്ടിമടങ്ങ് കൃപയും ഉണ്ടാകട്ടെ.
Thank you for this blessing, Lord.
കർത്താവേ, ഈ അനുഗ്രഹത്തിന് നന്ദി.
Thank you for this miracle, Holy Spirit.
ഈ അത്ഭുതത്തിനായി പരിശുദ്ധാത്മാവേ നന്ദി.
Thank you for blending the hearts of the husband and wife, parents and children.
കർത്താവെ, ഭാര്യയുടെയും ഭർത്താവിന്റെയും മാതാപിതാക്കളുടെയും മക്കളുടെയും ഹൃദയങ്ങളെ പരസ്പരം ചേർക്കുന്നതിന് നന്ദി.
In the name of Jesus, I bind every evil power which is trying to separate them.
യേശുവിന്റെ നാമത്തിൽ അവരെ വേർപിരിക്കുവാൻ ശ്രമിക്കുന്ന സകല ദുരാത്മാക്കളെയും ഞാൻ ബന്ധിക്കുന്നു.
Lord, rise up with healing under your wings.
കർത്താവെ, അവർക്ക് വേണ്ടി രോഗോപശാന്തിയോടുകൂടി അങ്ങ് ഉദിച്ചുയരണമേ.
Let them see a difference from today.
അവർ ഇന്നു മുതൽ ഒരു വ്യത്യാസം അനുഭവിച്ചറിയട്ടെ.
In Jesus' name.
യേശുവിന്റെ നാമത്തിൽ Amen.
Amen. God bless you, my precious friend.
എന്റെ വിലയേറിയ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.